പാലക്കാട് കോട്ടമൈതാനത്ത് പട്ടികജാതി വർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു.
കാണികൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതോടെ പരിപാടിക്കിടെ നാല് തവണയാണ് പോലീസ് ലാത്തി വീശിയത്.
അഭിനവ്, അശ്വിൻ,
കണ്ണാ കണ്ണാ, സ്കാഫോൾഡിന്റെ മേലെ ഇറങ്ങടാ, പ്ലീസ്. കണ്ണാ, സ്കാഫോൾഡിന്റെ മേലെ ഇറങ്ങ്, ഇറങ്ങ ഇറങ്ങ, അതിന് മേലെ ഇറങ്ങ്. അത് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും പരിക്ക് പറ്റും. പ്ലീസ്, ഇറങ്ങ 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 ഇറങ്ങ, പ്ലീസ് പ്ലീസ്.
സന, സഞ്ജന,
അത് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും പരിക്ക് പറ്റും. അത് പത്ത് നൂറ്റമ്പത് കിലോ ഉള്ള സാധനമാണ്.
സന, സഞ്ജന, റിയ, ഇവര് മൂന്ന് പേരും മിസ്സിംഗ് ആണ്. സന, സഞ്ജന, റിയ സ്റ്റേജിന്റെ ബാക്കിലേക്ക് എത്തണം.
ആറു മണിക്കാണ് പരിപാടി തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ എട്ട് മണിയോടെയാണ് പരിപാടി തുടങ്ങിയത്. ആദ്യ പാട്ട് പാടിത്തുടങ്ങിയപ്പോഴേക്കും കാണികൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തിക്കിലും തിരക്കിലും പെട്ട ചിലർക്ക് ദേഹാസ്വാസ്ഥ്യവും ചിലർക്ക് നിസ്സാര പരിക്കുകളുമേറ്റു. തുടർന്ന് പരിപാടികൾ കുറച്ചു സമയം നിർത്തിവെക്കാൻ പോലീസ് സംഘാടകരോട് ആവശ്യപ്പെട്ടു. ഗർഭിണികളെയും പ്രായമായവരെയും കുട്ടികളെയും സ്ഥലത്തുനിന്ന് മാറ്റിയ ശേഷമാണ് പരിപാടി പുനരാരംഭിച്ചത്. എ എസ് പി രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. പരിക്കേറ്റവർ ജില്ലാശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടായിരത്തിലേറെ പേരാണ് പരിപാടി കാണാനെത്തിയത്. തിരക്ക് അനിയന്ത്രിതമാവുകയും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്തതോടെ മൂന്ന് പാട്ടുകൾ മാത്രം പാടിയ ശേഷം ഒൻപത് മണിയോടെ വേടൻ വേദി വിട്ടു. U T V news, Palakkad.